ഇന്ത്യ വിരുദ്ധ മനോഭാവം കാരണം മാലദ്വീപിന്റെ ടൂറിസം വ്യവസായം മുഴുവനും തകർന്ന് തരിപ്പണമായി. ഇന്ത്യ വിരുദ്ധ നിലപാടിനെ തുടർന്നാണ് മാലദ്വീപ് സന്ദർശിക്കുന്ന ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ നാൽപ്പത്തിയൊന്ന് ശതമാനം വരെ കുറഞ്ഞത്. അതിനിടെ ലക്ഷദ്വീപിലേക്ക് പോകുന്ന ഇന്ത്യക്കാരുടെ എണ്ണം ഇരട്ടിയായി. പ്രധാനമന്ത്രി മോദിയുടെ ലക്ഷദ്വീപ് പ്രചാരണവും ഇക്കാര്യത്തിൽ സ്വാധീനം ചെലുത്തി. മാലദ്വീപ് ടൂറിസം മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ജൂലൈ വരെ മാലദ്വീപ് സന്ദർശിക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പകുതിയായി കുറഞ്ഞു. മാലദ്വീപ് ടൂറിസം മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ജൂലൈ വരെ ഇന്ത്യയിൽ നിന്ന് ഒന്നേ പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം വിനോദസഞ്ചാരികൾ മാലദ്വീപിലെത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ജൂലൈ വരെയുള്ള കാലയളവിൽ ഇത് എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ജൂലൈ കാലയളവിൽ മാലദ്വീപിലേക്കുള്ള വിനോദസഞ്ചാരികൾ ഏറ്റവും